Okay, so hi all, welcome to AzB Academy. എല്ലാവർക്കും A S B Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ എല്ലാവർക്കും വളരെ സംശയമുള്ളൊരു കാര്യം നമ്മളൊരു ഫൈനലായിട്ട് അതിൻ്റെ ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലാസ്, ഒരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ആർ ആർ ബിയുടെ ഗ്രൂപ്പ് ഡിയുടെ നമ്മളെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. സോ ഓൾറെഡി ഷിഫ്റ്റുകളും ഡേറ്റുകളും എല്ലാം കൃത്യമായിട്ട് നമുക്ക് വന്നിട്ടുണ്ടല്ലേ, എന്നൊക്കെയാണ് എക്സാംസ് നടക്കുന്നത്, ഡേറ്റ് എന്നൊക്കെയാണെന്നുള്ളതിൻ്റെ എല്ലാം കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സിറ്റി ഇൻറ്റിമേഷൻ്റെയും അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന ഒരുപാട് പേര് ഞങ്ങളുടെ ഡീറ്റെയിൽസോ കാര്യങ്ങളോ വന്നിട്ടില്ല, അല്ലെങ്കിൽ സിറ്റി ഇൻറ്റിമേഷൻ എങ്ങനെയാണ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടോ എന്നുള്ള ഒരുപാട് പേര് എന്ത് ചെയ്തിട്ടുള്ള എൻക്വയറീസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എക്സാംസിന് വരുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, എങ്ങനെ നിങ്ങൾക്ക് ഒരു സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് എക്സാമിന് മുൻപായിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും എല്ലാം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾ ഈ പറഞ്ഞ പോലെ മെയിലിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ ഒന്നും വരുന്നതോ കാര്യങ്ങളോ ഒന്നുമല്ല കൂടെ നമുക്ക് ആർ ആർ ബിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ് നമ്മൾ എന്ത് ഡൗൺലോഡ് ചെയ്യുന്നത്. സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഹാൾ ടിക്കറ്റ് ആണെങ്കിലും നമുക്ക് എവിടെ പറ്റൂ, ആർ ആർ ബിയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്നാണ് നമുക്ക് വരുന്നത് അല്ലേ. അപ്പോൾ പ്രധാനമായിട്ട് നമുക്ക് ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ ഇതാണ്, ദേ ഈ കാണുന്നതാണ് നമ്മുടെ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്ന് പറയുന്നത് അല്ലേ. ഈ ഒരു സൈറ്റിലേക്ക് കയറിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സിറ്റി ഇൻറ്റിമേഷൻ്റെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിലും സെപ്പറേറ്റ് ഓരോ സെക്ഷൻസ് കാണും. അവിടെ നിങ്ങൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പ്രൊഫൈലിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ I D കൊടുക്കുക, അതുപോലെ പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതിനേക്കാൾ എളുപ്പമെന്ന് പറയുന്നത് ഈ ഒരു ലിങ്കിലൂടെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഒരു ലിങ്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് എങ്ങോട്ടേക്ക് പോകാം, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ പേജിലേക്ക് പോകാം. നിങ്ങൾ ഡയറക്റ്റ് ആവുന്നില്ല അല്ലേ. ഈ പറഞ്ഞിരിക്കുന്ന ഏതാണ്, ഇത് നമ്മുടെ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് ഡയറക്റ്റ് പോവാതെ നിങ്ങൾ ഈ തന്നിരിക്കുന്ന ഈ രണ്ടാമത് തന്നിരിക്കുന്ന ഈ ഒരു ലിങ്കാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ എന്തിലേക്ക് പോകാം, നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയുള്ള നിങ്ങളുടെ പേജിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെ ഡയറക്റ്റ് ചെയ്യും അല്ലേ. അപ്പോൾ അവിടേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു ഫോർമാറ്റിലായിരിക്കും നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ പേജ് വരിക. അവിടെ ഈ പറയുന്ന പോലെ ഫസ്റ്റ് കോളത്തിൽ നിങ്ങൾ എന്ത് കൊടുക്കണം, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കണം. ഫസ്റ്റ് കോളത്തിൽ നിങ്ങൾ എന്ത് കൊടുക്കണം, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കണം. സെക്കൻഡ് കോളത്തിലാണ് നിങ്ങൾ എന്ത് കൊടുക്കേണ്ടത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളെല്ലാം കൊടുക്കേണ്ടത്. അതാണ് നിങ്ങൾ എന്തെന്ന് പറയുന്നത് പാസ്വേഡ് എന്ന് പറയുന്നത് അല്ലേ. Password in case password change ചെയ്തിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ തൊട്ടായി കാണും. നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ എന്ത് കൊടുക്കുക, പാസ്വേഡായിട്ട് കൊടുക്കുകയും ചെയ്യുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ നിങ്ങൾ ആർ ആർ ബിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോയാലുണ്ടെങ്കിൽ പോലും അവിടെ നിങ്ങൾ സ്റ്റുഡൻറ്റ് ലോഗിൻ, പ്രൊഫൈൽ ലോഗിനും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് വേണം ഈ ഒരു പേജിലേക്ക് എത്താൻ. പക്ഷേ ഞാൻ ഈ പറഞ്ഞ സെക്കൻഡ് ഇത് ലിങ്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് എങ്ങോട്ടേക്ക് പോകാം, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിനിലേക്ക് പോകാനായിട്ട് പറ്റും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തും കാണാനായിട്ട് പറ്റും, നിങ്ങളുടെ ഹാൾ ടിക്കറ്റും നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പലരും ഈ പറയുന്ന പോലെ ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ട, നിങ്ങൾ ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്ക് പലപ്പോഴും ആ പേജിലേക്ക് ഡയറക്റ്റ് ആവുന്നില്ല എന്നുള്ള ഇഷ്യൂസൊക്കെ പലരും പറയുന്നുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഈ സെക്കൻഡ് ലിങ്ക് എന്ത് ചെയ്താൽ മതി, യൂസ് ചെയ്താൽ മതി. അതിലേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ ഡയറക്റ്റ് എങ്ങോട്ടേക്ക് തന്നെയാണ് നിങ്ങളുടെ പ്രൊഫസർ ഡയറക്റ്റ് ചെയ്യുന്ന എങ്ങോട്ടേക്ക് തന്നെയാണ്, സ്റ്റുഡൻറ്റ് പ്രൊഫൈൽ ലോഗിനിലേക്ക് തന്നെയാണ്. അതിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് എങ്ങോട്ടേക്ക് പോകാം, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് പോയിട്ട് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റും എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്ന് വരെ ഉള്ളവർക്കാണ് ഈ ഒരു സ്ലിപ്പ് അല്ലെങ്കിൽ ഡീറ്റെയിൽസും വന്നിട്ടുള്ളതെന്നുള്ളതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ വന്നിട്ടില്ല അങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, അനൗൺസ് ഇല്ല. ഫസ്റ്റ് ഷിഫ്റ്റ് നമുക്ക് ഇപ്പോൾ എന്ന് നടക്കും, ട്വൻറ്റി സെവൻത്തിന് നടക്കും. ട്വൻറ്റി എയ്ത്ത് നവംബറിന് നമുക്ക് എക്സാം ഉണ്ട്. December first and second exam ഉണ്ട്. തേർഡ് ഡിസംബർ, ഫോർത്ത്, ഫിഫ്ത്ത്, ഇതൊക്കെയാണ് നമ്മുടെ. അതുപോലെ സിക്സ്ത് ടു സിക്സ്റ്റീൻ ജനുവരി, ഇങ്ങനെയാണ് എന്ത് ചെയ്തിരിക്കുന്നത്, എക്സാം ഫേസസ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അല്ലേ, എക്സാം ഫേസസ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ഫോർത്ത് ഡിസംബർ വരെ ഉള്ളത് ഓൾറെഡി നമുക്ക് എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഡിസംബർ വരെയുള്ള എക്സാം സിറ്റി എന്താണ്, സിറ്റി എക്സാം സിറ്റിയുടെ റിലീസൊക്കെ എന്ത് ചെയ്യുന്നു, ഓൾറെഡി കഴിഞ്ഞ ആഴ്ച തന്നെ എന്ത് ചെയ്യാണ്, വന്നതാണ് അല്ലേ, നമുക്ക് നേരത്തെ തന്നെ വന്നിരുന്നു. അത് തന്നെ ഫിഫ്ത്ത് ഡിസംബർ, ഡിസംബർ അഞ്ചിൽ നടക്കുന്ന എക്സാമുകളിലേക്കുള്ളത് എന്ന് വരികയും ചെയ്തു, ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി എന്ത് ചെയ്തു, റിലീസായി അല്ലേ. അതായത് ഈ അഞ്ച് ഡിസംബർ അഞ്ച് വരെ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസംബർ അഞ്ച് വരെ എക്സാം ഉള്ളവരുടെ, ഡിസംബർ ഇരുപത്തഞ്ച് വരെ എക്സാം ഡേറ്റ് വന്നിരിക്കുന്ന ആളുകളുടെ സിറ്റി ഇൻറ്റിമേഷൻ ആണ് ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിരിക്കുന്നത്. Okay, December twenty December fifth വരെ ഡിസംബർ ഫിഫ്ത്ത് വരെ എക്സാം വരുന്നവരുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പാണ് നിലവിൽ എന്ത് ചെയ്തിരിക്കുന്നത്, നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഡിസംബർ സിക്സ്ത് മുതൽ സിക്സ്റ്റീൻത് ജനുവരി വരെ എക്സാം വരുന്നവരുടെ സിറ്റി ഇൻറ്റിമേഷൻ എന്ത് ചെയ്തിട്ടില്ല, ഇതുവരെ പ്രൊഫൈലിൽ വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ആവോ, വന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊന്നുമല്ല. ഈ പറയുന്ന ഡിസംബർ അഞ്ച് വരെ എക്സാം വരുന്നവരുടെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പാണ് ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങളുടെ പ്രൊഫൈലിൽ നിലവിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ക്ലിയർ ആണല്ലോ? ഡിസംബർ ആറ് മുതൽ സിക്സ്റ്റീൻത് ജനുവരി ഉള്ള സിറ്റി ഇൻറ്റിമേഷൻ എന്ത് ചെയ്യത്തുള്ളൂ, ഇനി റിലീസ് ചെയ്യുള്ളൂ. നിങ്ങളുടെ പ്രൊഫൈൽ ഇപ്പോൾ അത് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, കാണാനായിട്ട് പറ്റില്ല. ഹാൾ ടിക്കറ്റ് ഓൾറെഡി പറയുന്ന പോലെ മൂന്ന് ദിവസം മുമ്പ് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കാണാനായിട്ട് പറ്റും. ഡൗൺലോഡ് ചെയ്യുക, കയ്യിലേക്ക് വെച്ചേക്കുക. സിറ്റി ഇൻറ്റിമേഷൻ ഒരു ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങളുടെ എക്സാം എന്നാണോ വരുന്നത് അതിനൊരു വൺ വീക്ക് മുമ്പെങ്കിലും എന്ത് ചെയ്തിരിക്കും, നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് കൃത്യമായിട്ട് വരികയും ചെയ്തിരിക്കും. ഓക്കെ, സെറ്റാണ്. അപ്പോൾ വന്നിട്ടില്ല എന്നുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട. ഓൾറെഡി ഈ ഒരു എക്സാം ഡേറ്റ് വരെ ഉള്ളവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, എക്സാം ഡേറ്റും സിറ്റി ഡീറ്റെയിൽസും എല്ലാം വന്നിട്ടുണ്ട്. ഇനി വന്നിട്ടില്ലാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഈ ഡേറ്റ് മുതൽ സിക്സ്ത് ടു സിക്സ്റ്റീൻത് ജനുവരി വരെ വരുന്നവർക്കാണ് സിറ്റി ഇൻറ്റിമേഷൻ എക്സാം ഡേറ്റ് അല്ലെങ്കിൽ സിറ്റി ഡീറ്റെയിൽസ് ഒന്നും എന്ത് ചെയ്തിട്ടില്ലാത്തത്, പ്രൊഫൈലിൽ വന്നിട്ടില്ലാത്തത്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പോൾ അത് എന്ത് ചെയ്യും, വരും ദിവസങ്ങളിൽ എന്തെങ്കിലും എക്സാമിന് ഒരു വൺ വീക്ക് പ്രയർ ആയിട്ട് എന്ത് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ പ്രൊഫൈലിൽ അതിൻ്റെ അറിയിപ്പുകളും അല്ലെങ്കിൽ അത് റിലീസ് ചെയ്യുന്നതായിരിക്കും. സോ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഓക്കെ ആണല്ലോ? എല്ലാവർക്കും കൃത്യമായിട്ട് സിറ്റിയുടെ കാര്യങ്ങളായാലും ഹാൾ ടിക്കറ്റ് ആണെങ്കിലും കൃത്യമായിട്ട് പ്രൊഫൈൽ ത്രൂ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഒരു ലിങ്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണല്ലേ, നാളെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. ഓൾറെഡി നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് ലൈവ് ക്ലാസ്സസും മാരത്തോൺസും എല്ലാം വരുന്നുണ്ട്. അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും എക്സാം നമുക്ക് വരുന്നത് കൊണ്ട് തന്നെ ലൈവ് സെക്ഷൻസ് നമുക്ക് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. കൃത്യമായിട്ട് ലൈവ് എല്ലാവരും കാണാം. നമുക്ക് ടോപ്പിക് വൈസ് അല്ലെങ്കിൽ എന്താണ് P Y Q pure P Y Q ഓറിയന്റുള്ള sections ആണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഗ്രൂപ്പ് ഡിക്ക് പി വൈക്ക് വെച്ചുള്ള പ്രാക്ടീസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ പി വൈക്ക് ഓറിയന്റുള്ള ക്ലാസ്സസ് തന്നെയായിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഒരു കാരണവശാലും നിങ്ങൾ ആ ലൈവ് സെക്ഷൻസോ കാര്യങ്ങളോ ഒന്നും മിസ്സാക്കാതിരിക്കുക. ഗ്രൂപ്പ് ഡിയുടെ എക്സാംസിന് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകാം. സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എല്ലാവരും പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ പുതിയ പഠിക്കാനുള്ള റിവൈസും കാര്യങ്ങളെല്ലാം പോവുക. ആ സമയത്ത് ഒന്ന് ഓടിച്ചിട്ട് എല്ലാ ടോപ്പിക്സും ഒന്ന് കവർ ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ നമുക്കറിയാം ഇനിയിപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് കഴിഞ്ഞാൽ നമുക്കിനി ഏറ്റവും റീസെൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാമാണ് നമ്മുടെ എൻ ടി പി സിയുടെ അല്ലെ. എൻ ടി പി സിയുടെ ഗ്രാജുവേറ്റ് ലെവലിൽ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലൊക്കെ എന്താണ്, നമുക്കിപ്പോൾ ഓൾറെഡി നോട്ടിഫിക്കേഷൻസ് വന്നു, application ഏകദേശം കഴിയാറായി, ഡേറ്റ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓൾറെഡി ഗ്രാജുവേറ്റിൻ്റെ ഡേറ്റ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്തു. അണ്ടർ ഗ്രാജുവേറ്റ് ഇതുവരെ ഒന്നും നമുക്ക് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അപ്ഡേറ്റ്സ് വരുമ്പോൾ കൃത്യമായിട്ട് ഗ്രൂപ്പിലേക്ക് വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് ഇനി ആരും അപ്ലൈ ചെയ്തിട്ടില്ലാത്ത ഇനി സമയം വളരെ കുറവാണ്. എത്രയും വേഗം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ പഠിച്ചു തുടങ്ങേണ്ട ടൈം ആയില്ലേ, നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ എത്രയും വേഗം പഠിച്ച് തുടങ്ങേണ്ട ടൈമും കൂടിയാണ് അല്ലേ. അപ്പോൾ എത്രയും വേഗം എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ക്ലാസ്സസിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. N T P C already കഴിഞ്ഞ ടയർ വണ്ണോ ടയർ ടു പ്രതീക്ഷയോട് എക്സ്പീ പെർഫോം ചെയ്യാൻ പറ്റാത്തവരുണ്ടാവാം, അല്ലെങ്കിൽ പുതിയതായിട്ട് പഠിച്ചു തുടങ്ങുന്നവരുണ്ടാവും. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്കും ഓൾറെഡി പഠിച്ചവർക്ക് നിങ്ങൾക്ക് ഒരു സ്ട്രോങ് ബേസ് വെച്ച് അങ്ങോട്ടുള്ള എക്സാംസിന് ഹയർ റാങ്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാനും എല്ലാം ഉള്ളൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. പഠിച്ചു തുടങ്ങാൻ ഏറ്റവും ശരിയായ ടൈമാണ്. ഇനി നമ്മൾ ലാഗ് അടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഒരുപാട് ബാക്കിലേക്ക് പോകും അല്ലേ. സോ ഇനിയും പഠനം തുടങ്ങിയിട്ടില്ല എന്നുള്ളവർ, അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി എൻ ടി പി സിയുടെ ഒരു complete batch, tier one and two exams focus ചെയ്തിട്ടുള്ള ഒരു കംപ്ലീറ്റ് ബാച്ച് നമ്മൾ എ എസ് ബി അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. syllabus ഓറിയന്റഡ് ക്ലാസ്സസ് കൂടാതെ തന്നെ നമുക്ക് റിവിഷൻസും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കും. മോക്ക് ടെസ്റ്റ് ഉണ്ടാവും, question practice, P Y Q sections ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ക്ലാസ് ലൈവ് റെക്കോർഡ് ചെയ്യുന്ന ടൈം നിങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരത്തില്ല. ആൻഡ് ഡെയിലി സ്റ്റഡി പ്ലാൻ, ഓരോ ദിവസവും എന്തൊക്കെ ടോപ്പിക്സ് കവർ ചെയ്യണം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കുണ്ടാവും. അത് current affairs വേണ്ടിയിട്ട് നിങ്ങൾക്ക് സ്പെഷ്യൽ സെക്ഷൻസും ഉണ്ടാവും. ഓക്കെ, അതൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് സപ്പോർട്ടോടുകൂടി തന്നെ നിങ്ങൾക്കത് ഉറപ്പ് വരുത്തുന്നതുമായിരിക്കും. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ പഠിച്ചു തുടങ്ങാത്തവർ എത്രയും വേഗം N T P C start പഠിക്കാനായിട്ട് റെഡി ആയിട്ടുള്ളവർ എത്രയും വേഗം സ്ക്രോളിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവൈലബിൾ ആവുന്നതായിരിക്കും. സോ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാം. നമുക്ക് ഒരുമിച്ച് എൻ ടി പി സി എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എ എസ് ബി അക്കാഡമി ഒരിക്കൽ കൂടി ഓൾ the best. എല്ലാവരും നന്നായിട്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ, നന്നായിട്ട് റിവൈസ് ചെയ്യുക, ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ഒരു അപ്ഡേറ്റുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ സോ സി യു, ബൈ.